നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup ക്വാളിഫയറിന്റെ ഇൻ്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫിന്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് പാത്തുകളിലായിട്ടാണ് പോരാട്ടങ്ങൾ. ആറ് ടീമുകൾ ഏറ്റുമുട്ടുന്നു, രണ്ട് പാത്തുകൾ, രണ്ട് ടീം World Cup ഇന് യോഗ്യത നേടും. വ്യത്യസ്ത കോണ്ടിനെന്റിൽ നിന്നുള്ള ടീമുകളാണ്. സോ ആദ്യ പാത്ത് നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം, രണ്ട് ടീമുകൾ സീഡ് ചെയ്യപ്പെട്ട് ഓൾറെഡി ഫൈനലിലെത്തി കാത്തു നിൽപ്പുണ്ട്. അതൊന്ന് ഡി ആർ കോങ്കോയും മറ്റൊന്ന് ഇറാഖുമാണ്. സോ ഇവർ ഫൈനലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവരോട് ഏറ്റുമുട്ടാൻ ആര് എന്നുള്ളതാണ് ആദ്യം തീരുമാനിക്കപ്പെടേണ്ടത്. So New Caledonia versus Jamaica പോരാട്ടം നടക്കും. ന്യൂ കാലഡോണിയ വേഴ്സസ് ജമൈക്ക, അതിൽ ജയിക്കുന്ന ടീം ഡി ആർ കോങ്കോയുമായിട്ട് ഫൈനൽ കളിക്കും. ആ ജയിക്കുന്ന ടീം വേൾഡ് കപ്പിന് പോകും. That is path number one. Then രണ്ടാം പാത്തിൽ Bolivia versus Suriname semi final നടക്കും. അതിൽ ജയിക്കുന്ന ടീം ഫൈനലിൽ ഇറാഖുമായിട്ട് ഏറ്റുമുട്ടും ഇറാഖുമായിട്ട് ഏറ്റുമുട്ടും. അപ്പോൾ ആ ഫൈനലിൽ ജയിക്കുന്ന ടീം നേരിട്ട് World Cup ഇന് പോകും. ഫോർ എക്സാമ്പിൾ, ഡി ആർ കോങ്കോക്കും ഇറാഖിനുമൊക്കെ ഒറ്റ കളി ജയിച്ചാൽ തന്നെ World Cup ഇന് പോകാം. പക്ഷേ ന്യൂ കാലഡോണിയ ജമൈക്ക ടീമുകൾക്ക് രണ്ട് കളി ജയിക്കണം, അല്ലേ? ന്യൂ കാലഡോണിയ വേഴ്സസ് ജമൈക്ക കളി ജയിക്കുന്നവരാണ് ഡി ആർ കോങ്കോയുമായിട്ട് ഫൈനൽ കളിക്കുക. ബൊളീവിയ വേഴ്സസ് സൂരിനാം മത്സരത്തിൽ ജയിക്കുന്നവരാണ് ഇറാഖുമായിട്ട് ഏറ്റുമുട്ടുക. നമ്മുടെ നാട്ടിലൊക്കെ ടൂർണമെൻറ്റ് നടത്തുമ്പോൾ ചിലപ്പോൾ ടീമുകളുടെ എണ്ണം കുറയും, ഇങ്ങനെ കൃത്യമായിട്ട് ക്വാർട്ടറൊന്നും ഉണ്ടാക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, പ്രീ ക്വാർട്ടറൊന്നും. അപ്പോൾ പിന്നെ എണ്ണം കുറഞ്ഞ ഒരു ടീമിനെ എടുത്ത് ബൈ ടീമായിട്ട് സെമിയിലേക്ക് നേരിട്ടിടൂല. അതേപോലെ നേരിട്ട് സീഡ് ചെയ്യപ്പെട്ട് ഫൈനലിലേക്ക് എത്തിയ ടീമുകളാണ് ഡി ആർ കോങ്കോയും ഇറാഖും. അപ്പോൾ അവരോട് ആര് ഫൈനലിൽ ഏറ്റുമുട്ടുമെന്നാണ് ആദ്യ മത്സരങ്ങൾ തീരുമാനിക്കുക. എന്തായാലും രണ്ട് പാത്ത് രണ്ട് ടീം വേൾഡ് കപ്പിലേക്ക് എത്തും. ഈ മത്സരങ്ങൾ നടക്കുക രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലാണ്. പക്ഷെ അതിനു മുമ്പ് വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണ്ണയ നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കും. അത് ഡിസംബർ അഞ്ചിനാണ്. ഏതായാലും ഈ മത്സരങ്ങൾ രണ്ട് നടക്കുന്നത്, രണ്ട് പാത്തിലെ മത്സരങ്ങൾ നടക്കുന്നത് മെക്സിക്കോയിൽ വെച്ചിട്ടാണ്. ഗോദലജറയിലും മോണ്ടറയിലും വെച്ചിട്ടാണ് മത്സരങ്ങൾ നടക്കുക എന്ന് കൺഫേംഡ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.